കാവുകൾക്ക് കരുത്തേകാൻ കൈകോർത്ത് KMVS. ആദിഗോത്ര ആചാര കാവ് പരിസ്ഥിതി സംരക്ഷണം എന്ന ഉദ്ദേശത്തോടെ രൂപീകൃതമായ സംഘടനയാണ് KMVS, കുറിഞ്ചി മക്കൾ വഴിപാട്ട് സംഘം. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ കാവുകൾ സംരക്ഷിക്കുന്നതിനായി ഈ വർഷത്തെ പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ കാവുകളിൽ ഔഷധ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് സംരക്ഷിച്ച് വരും തലമുറയ്ക്കായി ഭൂമിയെ സ്വർഗമാക്കുന്നതിന് വേണ്ടി എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ജൂൺ 5-ന് പത്തനംതിട്ട വലഞ്ചുഴി തിരുക്കാരുവേലിൽ അപ്പൂപ്പൻ അമ്മൂമ്മ കാവിൽ കോന്നി DFO Ayush Kumar കുറേ നിർവഹിക്കും. കോടമല അപ്പൂപ്പൻ ആൾത്തറ കാവ് ഊരാളി തിരു ഏറേൻ കുൻഡ്രൈവൻ വൃക്ഷത്തൈകളുടെ ആദ്യ വിതരണം നടത്തും. പദ്ധതിക്ക് ആവശ്യമായ വൃക്ഷത്തൈകൾ സംസ്ഥാന വനം വന്യജീവി വകുപ്പിൽ നിന്നും KMVS ദേശീയ സെക്രട്ടറി അമ്മിണി, സംസ്ഥാന പ്രസിഡന്റ് രഘു കാരുവേലിൽ, നേതാക്കളായ സതീഷ് പത്തനംതിട്ട, L Bindu, Rajesh Shivan, TS Sanalkumar എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Pathanamthitta.